ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
മധ്യവേനലവധിക്കായി സ്കൂളുകൾ ബുധനാഴ്ച അടച്ചു. പരീക്ഷാ ചൂടിൽ നിന്ന് ഇനി അവധിക്കാല ആഘോഷങ്ങളിലേക്ക് കുട്ടികൾ. അവസാന ദിവസം ആഘോഷമാക്കി wadakkanchery ബോയ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾ.
ഒരു മാസക്കാലം നീണ്ട പരീക്ഷാ ചൂടിന് വിരാമമായതോടെ ആഘോഷ തിമിർപ്പിലാണ് വിദ്യാർത്ഥികൾ. സെൽഫി എടുത്തും കൂട്ടുകാരോടൊന്നിച്ച് ഭക്ഷണം കഴിച്ചും ആഘോഷമായാണ് കുട്ടികൾ സ്കൂളിൽ നിന്നും പോയത്. ബുധനാഴ്ച ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കുള്ള ബയോളജി പരീക്ഷയാണ് നടന്നത്. ഈ പരീക്ഷ പൂർത്തിയായതോടെ മധ്യവേനൽ അവധിക്കായി സ്കൂളുകൾ അടച്ചു. സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾക്ക് രണ്ട് മാസമാണ് മധ്യവേനലവധി നൽകുന്നത്. മറ്റ് ക്ലാസുകളിലെ പരീക്ഷകളെല്ലാം ഇതിനോടകം പൂർത്തിയായിട്ടുണ്ട്. അവധിക്കാലം കഴിഞ്ഞ് ജൂൺ മൂന്നിന് പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതാണ്.
പരീക്ഷയൊക്കെ വളരെ നല്ലതായിരുന്നു.
ആ, വെക്കേഷൻ എങ്ങനെ?
വെക്കേഷൻ പൊളിക്കാ, പൊളിച്ചെടുക്കുക. വെക്കേഷൻ ഒരു മാസം കേട്ടോ.
ആണോ? ഉം. കഴിഞ്ഞ പരീക്ഷയൊക്കെ എളുപ്പമായിരുന്നോ? ആ, കൂട്ടുകാരൊക്കെ സെറ്റായി. പരിപാടി ഇനിയിപ്പോൾ വെക്കേഷൻ ഒന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
വെക്കേഷനില് നമ്മള് അങ്ങനെയൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
രണ്ടാം വർഷ higher secondary, vocational higher secondary പരീക്ഷകൾ ചൊവ്വാഴ്ചയും എസ് എസ് എൽ സി പരീക്ഷകൾ തിങ്കളാഴ്ചയും പൂർത്തിയായിരുന്നു. ഈ പരീക്ഷകളുടെ മൂല്യനിർണ്ണയം ഏപ്രിൽ മൂന്ന് മുതൽ ആരംഭിക്കും. wadakkanchery ബോയ്സ് സ്കൂളിൽ ഇത്തവണ നൂറ്റി അറുപത്തിയഞ്ച് കുട്ടികളാണ് എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. എല്ലാ കുട്ടികളും വളരെ നല്ല രീതിയിൽ പരീക്ഷ എഴുതിയെന്നും ഏവർക്കും നല്ലൊരു അവധിക്കാലം ആശംസിക്കുന്നതായി boys high school headmistress A M Seema teacher പറഞ്ഞു.
നൂറ്റി അറുപത്തഞ്ച് കുട്ടികളാണ് ഇപ്രാവശ്യം എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. ഇരുപത്തഞ്ചാം തീയതി എസ് എസ് എൽ സി പരീക്ഷ അവസാനിച്ചു. ആ, മാർച്ച് നാലിനാണ് പരീക്ഷ തുടങ്ങിയത്. എല്ലാ കുട്ടികളും വളരെ സന്തോഷത്തിലാണ്. പരീക്ഷകളൊക്കെ എല്ലാ കുട്ടികളും നല്ല രീതിയിൽ എഴുതിയതായിട്ടാണ് അഭിപ്രായം പറഞ്ഞത്. നല്ലൊരു റിസൾട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നത്തോടുകൂടി എട്ടാം ക്ലാസ്സിലെയും ഒമ്പതാം ക്ലാസ്സിലെയും എല്ലാ കുട്ടികളുടെയും പരീക്ഷ ഇന്ന് അവസാനിച്ചു. കുട്ടികൾക്ക് മധ്യവേനൽ അവധിക്ക് വേണ്ടി ഇന്ന് ആ, ക്ലാ- സ്കൂള് അടയ്ക്കുകയാണ്. എല്ലാ കുട്ടികളും വളരെ സന്തോഷത്തിലാണ്. എല്ലാ കുട്ടികൾക്കും അതുപോലെ തന്നെ അധ്യാപകർക്കും നല്ലൊരു ആ, അവധിക്കാലം ആശംസിക്കുന്നു.
V C V news, Vadakkanchery.